ചേട്ടാ.
ഓ, പേടിച്ചു പോയല്ലോ.
ചേട്ടത്തമ്മേ, ചേട്ടൻ.
ചേട്ടനെ വിളിക്കാനാണ് ഇങ്ങനെ റൂമിലേക്ക് ഓടി കയറി വരുന്നത്? നിനക്ക് ഇത്രയും പ്രായമായില്ലേ, കുറച്ച് കോമൺ സെൻസ് യൂസ് ചെയ്യണ്ടേ? പഴയതുപോലെ അല്ല, ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ്. ഇത് നീ മനഃപൂർവ്വം റൂമിലേക്ക് ഓടിക്കേറി വരുന്നതാ.
ചേട്ടത്തമ്മേ, അങ്ങനൊന്നും പറയല്ലേ, ഞാൻ ഒന്നും ഉദ്ദേശിച്ച്.
എന്താ?
അതൊന്നുമില്ല ചേട്ടാ, ഞാൻ ചേട്ടനെ വിളിക്കാൻ റൂമിലോട്ട് വന്നപ്പോ.
വന്നപ്പോ ഒന്നുമില്ല, ഇവൻ എപ്പോഴും ഉള്ളതാ ഞാൻ ഒറ്റയ്ക്ക് നിൽക്കുമ്പോ ഓടിക്കേറിയുള്ള വരവ്.
അതെന്തിനാ?
എന്തിനെന്ന് ആർക്കറിയാം? നിങ്ങളുടെ അനിയൻ എന്ത് വിചാരിച്ചോണ്ടെന്ന് ആർക്കറിയാം?
ചേട്ടത്തമ്മേ മതി, പറഞ്ഞങ്ങ് കയറിപ്പോലെ. ഞാൻ എന്ത് ചെയ്യുന്ന നിങ്ങൾ ഈ പറയുന്നത്? ചേട്ടനെ വിളിക്കാണ്ട് റൂമിലോട്ട് വന്നേ. ചേട്ടത്തമ്മ വരുന്നതിന് മുമ്പേ ഞങ്ങൾ ഇങ്ങനെ തന്നെ ആയിരുന്നു.
എന്താടാ?
ചേട്ടൻ മിണ്ടല്ലേ? ഞാൻ ചേട്ടത്തമ്മനെ എങ്ങനെ വിചാരിച്ചെന്നാ ചേട്ടത്തമ്മ പറയുന്നത്? ഞങ്ങൾ രണ്ടും വളർന്നു വന്ന വീടാ ചേട്ടത്തമ്മ ഇത്. എനിക്ക് എന്റെ ചേട്ടൻ്റെ അടുത്തോട്ട് വരാനായിട്ട് ആരുടെ അനുവാദം അതിൽ വരുമ്പോ ആവശ്യമില്ല. അത് ഈ നിൽക്കുന്ന ചേട്ടൻ മാറ്റി പറയുന്നത് വരെ അത് അങ്ങനെ തന്നെ ആയിരിക്കും കേട്ടാ.
ചേട്ടാ, അവൻ പറഞ്ഞ കേട്ടില്ലേ?
അത് പൊളിച്ചു മച്ചാനെ.
എന്റെ ചേട്ടൻ അത് നീ ഓർക്കണായിരുന്നു.
ഇങ്ങനെയുള്ള ഐറ്റത്തിന് ഇമ്മാതിരി ഒരെണ്ണം കൊടുത്തേ പറ്റൂ.
വിളിക്കാറുണ്ട്. കേട്ടേ.
അടിപൊളി വീഡിയോ അല്ലേ?